Unnivava vlogs last അവരൊരു വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വ്ളോഗിൻ്റെ അവസാനത്തെ കുറച്ച് ഭാഗങ്ങളിലായിട്ട് നമ്മുടെ റെയിൻബോ കേരള, അതായത് മഴവിൽ കേരളത്തിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു റിയാക്ഷൻ വീഡിയോസ് ഒക്കെ തുടങ്ങിയിട്ട് ഇത്രയും നാളുകളായിട്ട് നമ്മൾ ഏതെങ്കിലും വ്യക്തികളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസിഡൻറ്റിനെ പറ്റിയിട്ടോ ഒക്കെ റിയാക്ട് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോസ് ഒക്കെ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഫോർ the first ടൈമാണ് നമ്മൾ ഒരു ചാനൽ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റായിട്ട് മാറുന്നത്. ആൻഡ് ഒരു ചാനലിൻ്റെ കൊള്ളരുതായ്മകൾ മൊത്തം വിളിച്ചു പറയുന്നൊരു വീഡിയോ ചിലപ്പോൾ താണ്ട് ഇതായിരിക്കും. ഓക്കെ, അപ്പം അതിന് മുന്നേ ആദ്യം നമ്മൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ഒരു രീതി കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് ഇതിലോട്ട് വരാം, എന്നാലേ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അതായത് നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഈ പറയുന്ന അതായത് ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ആണെങ്കിൽ കൂടി ഈ പറയുന്ന പോലെ അവരുടെ പ്രൈവറ്റ് ലൈഫിലുള്ള കാര്യങ്ങൾ അവർ പബ്ലിക് ആക്കി കൊണ്ടുവന്നിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനെ മാത്രമാണ് നമ്മൾ എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്യുക കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുള്ളത്. പിന്നെ കൊള്ളരുതായ്മകൾ കാണുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ വലിച്ചു കീറാറുണ്ട്, അത് വേറെ കാര്യം, അത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അല്ലാതെ ഇന്നേ വരെ ഒരു ഫാമിലീനെ എടുത്തും നമ്മൾ നേരിട്ട് ചെന്നിട്ട് അല്ലെങ്കിൽ അവർ പ്രൈവറ്റായിട്ട് വെച്ചേക്കുന്ന കാര്യങ്ങൾ ചെകഞ്ഞെടുത്തിട്ട് നമ്മൾ ഈ പറയുന്ന പോലത്തെ വേണ്ടാത്ത പരിപാടി കാര്യങ്ങളൊന്നും നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഞാൻ മുമ്പ് ഇൻ്റർവ്യൂസ് ഒക്കെ ചെയ്യാൻ പോയിട്ട് അതിലെന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും. That's part of my job. അതിനകത്ത് എനിക്ക് ഉത്തരവാദിത്തം വലിയ രീതിയിൽ വരുന്നില്ല. കാരണം ഞാനൊരു ചാനൽ റൺ ചെയ്യുമ്പോൾ ഈ ചാനൽ എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. ഓക്കെ, അപ്പോൾ ഈ ചാനലിൻ്റെ കാര്യം വെച്ച് മാത്രമാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഈ ഉണ്ണിവാവ വ്ളോഗ്സിൻ്റെ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ഇവർ ഈ പറഞ്ഞു വരുന്ന കാര്യത്തിൻ്റെ ഒരു തുടക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഒന്ന് രണ്ട് മാസം മുന്നേ ഇവർ നമ്മളുടെ വീഡിയോയുടെ കോണ്ടന്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഉണ്ണിവാവ വ്ളോഗ്സിൻ്റെ അച്ഛൻ പറയുന്ന പോലെ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുന്നേ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കിവരോടുള്ള ഒരു പരിചയം എന്ന് വെച്ചാൽ നമ്മൾ ബമ്പർ ചിരിയിൽ ആദ്യമായിട്ട് നമ്മൾ പോകുന്ന ആ ഒരു ടൈമിൽ ഒരു ഷെഡ്യൂൾ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, അങ്ങനെയുള്ള പരിചയം മാത്രമാണ്. അപ്പം ഈ കുട്ടിയുടെ അച്ഛൻ മരണപ്പെട്ടു. മരണപ്പെട്ടതിനെ തുടർന്നിട്ട് ഇവർ നല്ല ലൈഫിലെ ഏറ്റവും മോശം അവസ്ഥയിലൂടെ അവർ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ആ ഒരു അച്ഛൻ മരണപ്പെട്ട ആ ഒരു ടൈമിൽ ഇവർക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ കേൾക്കേണ്ട ഒരു കാരണം വരെയുള്ള കാര്യം എന്ന് വെച്ചാൽ, അച്ഛൻ മരിച്ചിട്ട് അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നതിന് മുന്നേ തന്നെ, പതിനാറ് തികയുന്നതിന് മുന്നേ തന്നെ ഇവരൊരു വീഡിയോ, ഒരു ഫെസ്റ്റീവ് മൂഡിലുള്ള ഒരു വീഡിയോ, ഓണത്തിൻ്റെ ആണെന്ന് തോന്നുന്നു, ആ ഒരു ടൈപ്പ് ഓഫ് വീഡിയോ ഇവർ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ അപ്ലോഡ് ചെയ്തപ്പോഴത്തേക്കിന് അച്ഛൻ മരിച്ചിട്ട് നിങ്ങൾ എന്താണ് ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിക്കുന്നത്, ഒരു മനസാക്ഷിയില്ലാത്ത മക്കൾ, അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെല്ലാം നിരന്തരം ഇവർക്കെതിരെ സൈബർ അറ്റാക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ പിന്നീട് അവർക്ക് നിസ്സഹായതാവസ്ഥയായിരുന്നു അവരുടേത് കൊടുക്കേണ്ടതായിട്ട് വന്നു. അതായത് അതിൽ പറയുന്നുണ്ട്, അവരൊരു പ്രൊമോഷൻ്റെ ആണെങ്കിൽ സംഭവം നേരത്തെ ഇവർ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ പേയ്മെൻ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ അത് ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ, ഇല്ലാതെ അവരുടെ റവന്യൂ ആണ്, വരുമാന മാർഗ്ഗമാണ്, അവർക്ക് ചെയ്തേ പറ്റുള്ളൂ. കാരണം അവരുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലൂടെയായിരുന്നു അവരന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, സ്വന്തം അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ ചെയ്ത ജോലിയുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടേണ്ടി വരുന്ന, ഹാപ്പി ആയിട്ട് മുമ്പ് ഷൂട്ട് ചെയ്ത സാധനമാണ് അത് ഇടേണ്ടി വരുന്നൊരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ഇത് കഴിഞ്ഞിട്ട് വന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഈ Mazhavil keralam എന്ന് പറയുന്ന ചാനലിലൂടെ ഇവരുടെ അച്ചമ്മ, ഇവരുടെ എന്തോ ഫാമിലി ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതാണ് അന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഇവരുടെ അച്ചമ്മ വന്നിട്ട് ഈ ഒരു ഇൻ്റർവ്യൂവിനകത്ത് വന്ന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് എൻ്റെ മകനെ കൊന്നത് അവളാണ്, അതായത് ഈ ഉണ്ണിവാവ വ്ളോഗ്സിൻ്റെ അമ്മയാണ് ഇതുപോലെ അച്ഛനെ കൊന്നത്, ഇങ്ങനെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരം ആ ഒരു വല്യമ്മ വന്നിട്ടാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്ന് നമ്മൾ റിയാക്ട് ചെയ്ത് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ടാണ് ഇപ്പം കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഈ പറയുന്ന പ്രവീൺ പ്രണവ് ഇഷ്യൂ വന്നപ്പോഴത്തേക്കിന് ഈ Mazhavil keralam കാണിച്ചേക്കുന്ന പരിപാടി അറിയാമല്ലോ. അതായത് ഈ പറയുന്ന ഹെൽത്ത് ഹ്യൂമൻ റൈറ്റ്സ് എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് കുറേ ഉടായിപ്പ് ഒരു പെണ്ണുമ്പിള്ളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവരെ വിളിപ്പിക്കുന്നു. വിളിപ്പിച്ചിട്ടാണെങ്കിൽ ഈ പറയുന്ന പോലെ അവരുടെ വോയിസ് ക്ലിപ്പ് ലീക്ക് ആവും ലീക്ക് ആക്കുന്നു അവരുടെ അനുവാദം ഇല്ലാതെ. അങ്ങനത്തെ തെമ്മാടിത്തരമാണ് ചെയ്തേക്കുന്നത്. മോശം എന്നൊരിക്കലും ഞാൻ പറയത്തില്ല, ചെറ്റത്തരമൊക്കെ തന്നെയാണ് അവർ കാണിച്ചു കൂട്ടിയേക്കുന്നത്. ഇനി നമുക്കിനി ഇവർ പറയുന്ന കാര്യത്തിലോട്ട് നമുക്ക് വരാം.
ഈ Mazhavil keralam എന്ന് പറഞ്ഞ ചാനലിന് റീച്ച് മാത്രമേ വേണ്ടൂ. മനുഷ്യന്റെ വേദനയ്ക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു കുറച്ച് ആൾക്കാർ ചേർന്ന് കൊണ്ടുവന്ന ഒരു ചാനലാട്ടോ അത്. ഇത്രയും ഞാൻ പറയാൻ കാരണം അത്രയും നമ്മൾ ആ സമയത്ത് വേദനിച്ച് അത്ര
കൂടുതൽ പപ്പടമുള്ളൊരു ഈ വേർപാട് നമ്മൾക്ക് വേദനിക്കുന്നല്ലാണ്ട് ഇവര് തരുന്ന ഒരു സൈബർ അറ്റാക്കും അതേപോലെ ഇവര് തരുന്നുള്ള ഒരു പ്രശ്നം നമുക്ക് വേറെ ആയിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ ഓൾറെഡി മെന്റലി ഡൗൺ ആയിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഇവരുടെ ഓരോ സംഭവങ്ങളായിരുന്നു നമ്മൾ പറ്റ ഒന്നും ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഒരു മനുഷ്യനെ എങ്ങനെയാണോ എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റും അത്രത്തോളം അവർ ആ ഒരു സമയത്ത് നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പം അന്ന് ഈ പറയുന്ന പോലെ ഇവർ ഈ ഒരു നിസ്സഹായ അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇത്രയും വിഷമത്തിലിരിക്കുന്ന ടൈമിലാണ് ഇവർ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ പോയി ചോദിച്ചിട്ട് ഇവർ കൊടുക്കാത്തതിൻ്റെ പേരിൽ പിന്നീട് ഇവർ ചെയ്ത പരിപാടി അപ്പുറത്ത് അച്ഛമ്മയുടെ പോയി ഇൻ്റർവ്യൂ എടുത്തിട്ട് ഈ പറയുന്ന ഇവർക്കെതിരെ നെഗറ്റീവ് വരുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള സംഭവം തന്നെയായിരുന്നു. എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
എന്താ ഫസ്റ്റ് ഞാൻ പറയാം, നമ്മൾ ഇങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊരു പതിനഞ്ചോ പതിനാറോ ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഈ മഴവിൽ കേരളത്തിന്റെ ഈ Mazhavil keralam ചാനലിന്റെ ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. നമ്മളോടൊന്ന് ചോദിക്കുകയെ ഒന്ന് ഒരു ഇതും ചോദിക്കാണ്ടാണ് അവർ വന്നിരുന്നു.
കുറെ ചാനൽസിലുള്ള ആൾക്കാർ നമുക്ക് ഇന്റർവ്യൂ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാ ഏകദേശം എല്ലാ ചാനലും അയച്ചിട്ടുണ്ടായിരുന്നു.
ഇൻസ്റ്റാഗ്രാം ആ എല്ലാം ഇപ്പോൾ ഇന്റർവ്യൂ നടക്കുന്ന കുറെ ചാനൽസിൽ എല്ലാവരും നമ്മളെ അടുത്ത് ഇന്റർവ്യൂ തരുമോ എന്ന് ചോദിച്ചിട്ട് ആ ഇങ്ങനെ എന്താ ഈ ഒരു ഇതില് ഇന്റർവ്യൂ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവർ മാന്യമായി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഈ Mazhavil keralam എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നമ്മളുടെ ഒരു ഒരു തരത്തിലുള്ള കൺസേൺ അല്ലെങ്കിൽ നമ്മൾ ഒരു തരത്തിലുള്ള ഇതും നമുക്ക് മെസ്സേജോ കാര്യങ്ങളൊന്നും അയച്ചിട്ടില്ല. ഒരു ദിവസം രാവിലെ ആയപ്പോ കുറച്ച് രണ്ട് ചേട്ടന്മാരും ഒരു ചേച്ചിയും നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണു.
വീടിന്റെ പുറത്ത്
എന്നിട്ട് നമ്മൾ നമ്മൾ ആരും ഓക്കെ, നമ്മൾ അപ്പോഴൊന്നും പുറത്തിറങ്ങാനൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
നിൽക്ക്
അപ്പൊ വല്യമ്മ വല്യമ്മയാണ് കണ്ടത്. അപ്പൊ വല്യമ്മ പോയി ചോദിച്ചു എന്താ ആരാന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ Mazhavil keralam എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൽ നിന്നാണ് ഇങ്ങനെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ വല്യമ്മ മാന്യമായിട്ട് തന്നെ പറഞ്ഞു, കാരണം പപ്പടം ഇങ്ങനെ ആയിട്ട് ഇത്ര പതിമൂ പതിനാലോ പതിനഞ്ചോ ദിവസത്തിലാണ് ഇവർ വന്നിരിക്കുന്നത്. നമ്മൾ മെന്റലി നമ്മൾ മെന്റലി പോയിട്ട് നമ്മൾ ഒട്ടും ഓക്കെ ഇല്ലാതിരിക്കുന്ന ഒരു സമയത്താണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെ ഇന്റർവ്യൂ തരും ചോദിച്ചപ്പോൾ വല്യമ്മ പറഞ്ഞു, മാന്യമായിട്ട് വല്യമ്മ പറഞ്ഞു ഇപ്പൊ ഇന്റർവ്യൂ ഒന്നും തരാൻ പറ്റില്ല, കാരണം ഇപ്പൊ അവർ അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ല, ഒരു ഇന്റർവ്യൂ കൊടുക്കേണ്ട ഒരു മാനസികാവസ്ഥയിലൊന്നും അവർ ഇരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ വല്യമ്മ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. കാരണം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ നമുക്ക് ഇപ്പൊ ഇവരുടെ ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റിച്ച് അവർ ഇന്റർവ്യൂ കൊടുക്കും, കൊടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല ആ ഒരു സിറ്റുവേഷൻ.
പറ്റുമോ?
അതെ, ഇങ്ങനെ ഒരു സ്വന്തം അച്ഛൻ മരണപ്പെട്ട് കിടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വന്നൊരു ഇൻ്റർവ്യൂ കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കിന് സി ഇപ്പോൾ അവർ മെൻ്റലി ഓക്കെ ആയിട്ട് അവർ അങ്ങനെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുകയെന്നിരിക്കട്ടെ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് എന്തായിരിക്കും അവർക്ക് സംഭവിക്കുക? അന്ന് ഞാനിത് ഇവരുടെ ആണെങ്കിൽ അച്ഛമ്മയുടെ വീഡിയോ റിയാക്ട് ചെയ്തിട്ടിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് സ്വന്തം മകൻ മരിച്ച് തലയ്ക്ക് മേളിൽ നിൽക്കുകയാണ്. ആ ടൈമിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ട് ആ ഒരു ഇൻ്റർവ്യൂവിനകത്തൂടെ തൻ്റെ മരുമകളെയും കൊച്ചുമക്കളെയും കുറ്റ പറഞ്ഞിട്ട് കൊച്ചുമക്കളെയും കുറിച്ചിട്ട് ഇല്ലാത്ത കുറേ വേണ്ടാധീനങ്ങളും കുറേ അവരെ പറ്റിയുള്ള കുറ്റങ്ങളൊക്കെ വന്ന് പറയുകയാണ്. സ്വന്തം മകൻ മരിച്ച് തലയ്ക്ക് മണ്ടയ്ക്ക് നിൽക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ആ ഒരു ഇത്രയും പ്രായമുള്ള ഒരു ലേഡിയുടെ അടുത്ത് തന്നെ നമുക്ക് ഇതുപോലത്തെ ഇത് കാര്യങ്ങൾ തോന്നുമെങ്കിൽ ഈ കുട്ടികൾ അല്ലെങ്കിൽ ഈ ഒരു അമ്മ വന്നിട്ട് ഇതുപോലെ കാര്യങ്ങളൊക്കെ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് അവർക്ക് സംസാരിക്കേണ്ടതായിട്ട് വരികയാണ്. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്. അതായത് സ്വന്തം അച്ഛൻ മരിച്ചതിൻ്റെ പേരിൽ ഒരു ഇൻ്റർവ്യൂ. ഒന്ന് ആലോചിച്ച് നോക്ക്, അവരെ എത്രത്തോളം ചൂഷണം ചെയ്യുന്നൊരു പരിപാടിയാണെന്നുള്ളത്.
ഇവർ ഒൻപത് മണിക്ക് വന്നു. ഒൻപത് മണിക്ക് വന്നിട്ട് പറ്റില്ല എന്നുകൊണ്ട് ഇവർ തിരിച്ചു പോയിട്ട് തിരിച്ചു പോകുമ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ ഇനി പതിനൊന്നരയ്ക്ക് വരും എന്ന്. അപ്പോഴത്തേനും ചേച്ചി പറഞ്ഞു ഇനി വരണ്ട, കാരണം ഞങ്ങൾക്ക്
മക്കളെ I mean വെയിലും കാര്യങ്ങളൊക്കെ. അപ്പൊ വല്യമ്മ മാന്യമായിട്ട് പറഞ്ഞു മക്കളെ ഇനി വരണ്ട, കാരണം അങ്ങനത്തെ ഒരു ഇനി നിങ്ങൾ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ല അവര് എന്നൊക്കെ പറഞ്ഞിട്ടും അവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ വരാൻ പറഞ്ഞു.
ആ ഇവര് പറഞ്ഞാലേ ഇവർ കേൾക്കുന്നില്ല.
അപ്പൊ I mean മറ്റുള്ള ചാനലിലെ പോലെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് എന്താ ഇവിടുത്തെ അവസ്ഥ എന്ന് മനസ്സിലാക്കിയിട്ടല്ലേ ഞങ്ങൾ ഇന്റർവ്യൂ എടുക്കണേന്നൊക്കെ ചോദിച്ചു.
ഒരു video ആ ആ
ഇവിടുത്തെ മനസ്സ് ഇവിടുത്തെ അവസ്ഥ നമ്മൾ അവരോട് പറഞ്ഞു, അവർക്ക് പറ്റില്ല എന്നുള്ളത്. പക്ഷെ അവർ എത്ര കൊച്ചിന്നൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞു. അത്രയും ദൂരത്ത് അല്ല അത്ര ദൂരത്തുനിന്നാ വന്നേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല അതിനുള്ള കൊച്ചിയിൽ നിന്ന് ദൂരത്ത് നിന്ന് വന്നതിനുള്ളതൊക്കെ അവർക്ക് കിട്ടിട്ടോ.
പക്ഷെ നമുക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അവര്
കൊച്ചിയിൽ നിന്നല്ല കോകർണത്തുനിന്ന് വന്നാലും അങ്ങനെ ഇൻ്റർവ്യൂ കൊടുക്കണമെങ്കിൽ അത് നമ്മൾ തീരുമാനിക്കണം. നമുക്ക് കൊടുക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഇത് വിളിക്കുകയും പറയാൻ ചോദിക്കുകയൊന്നും ചെയ്യാതെ നേരെ വീട്ടിലോട്ട് കയറി വന്നിട്ട് എനിക്ക് ഇൻ്റർവ്യൂ തരണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇൻ്റർവ്യൂ കൊടുക്കുന്നത്? ഏ ഒരു സാമാന്യം കോമൺ സെൻസ് വേണ്ട. ഇത് മറ്റേ ഇല്ല സിദ്ദിഖിൻ്റെ മകൻ മരിച്ചപ്പോഴത്തേക്കിന് കുറേ ഓൺലൈൻ മീഡിയാസ് അവിടെ പോയിട്ട് മരണം എടുക്കാൻ പോയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അതിനുശേഷം സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ഓൺലൈൻ മീഡിയാസിനെ പല ആൾക്കാരും ഓരോ ഫംഗ്ഷൻസിൽ നിന്നും ആണെങ്കിൽ ഒഴിവാക്കി വിടുന്നൊരു പരിപാടി ഈ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് അതേപോലത്തെ ഒരു പരിപാടിയാണ് ഇവരും ചെയ്താൽ വന്നേക്കുന്നത്. ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് വന്നതാണ്, അത്രയും ദൂരത്തു നിന്ന് വന്നേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ തന്നേ പറ്റത്തുള്ളൂ. കൊച്ചിയിൽ നിന്നല്ല ഏത് കോകർണത്തു നിന്ന് വന്നാലും ഇൻ്റർവ്യൂ കൊടുക്കണമെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഇനി ഇത്ര ഗുരുവട്ടനൊന്നുമില്ല. ഒരു തവണ എന്താ പറയുക ഇൻ്റർവ്യൂ തരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ താല്പര്യമില്ല, that's it. അത്രയും മാത്രം മനസ്സിലായി. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് ഒന്നുകൂടെ ചോദിക്കാം, അത് കുഴപ്പമില്ല. അപ്പോഴും വേണ്ടാന്ന് പറഞ്ഞാണെങ്കിൽ എന്താ പറയുക മിണ്ടാതെ ഉരിയാടാതെ തിരിച്ചു പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മുന്നേ നമ്മളോട് വിളിച്ച് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ മെസ്സേജ് അയച്ച് ചോദിക്കണമായിരുന്നു അങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത്.
ആ
നമ്മൾ നമ്മൾ ഓക്കെ പറഞ്ഞിട്ട് അവർ അങ്ങനെ വിടുകയാണെങ്കിൽ അവർ ചെയ്യണതിൽ തെറ്റില്ല. I mean നമ്മൾ ചെയ്യണതിൽ തെറ്റില്ല. അവർ നമ്മൾ ഒരു താല്പര്യമില്ല, നമ്മളൊന്നും പറയേണ്ടി ഇങ്ങോട്ട് വന്നു പിന്നെ അങ്ങനെ പറയണതിൽ എനിക്ക് ലോജിക്ക് തോന്നിയില്ല.
പിന്നെ
അതാണ് ലോജിക്കെന്നല്ല, ഒരു മാന്യത എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇപ്പം ഇവർ ഒരു അക്ഷരം പോലും ഇവർക്ക് നേരെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുകയോ ഇവരെ കോൺടാക്ട് ചെയ്ത് ചോദിക്കാതെ നേരെ ഈ ഒരു സാഹചര്യത്തിൽ വീട്ടിലോട്ട് വന്നിട്ട് ഇൻ്റർവ്യൂ തരണമെന്ന് പറയാണ്. അവർ തരാൻ പറ്റില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് അവരുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ആയിട്ട് മാറുന്നത്? സ്വാഭാവികമായിട്ട് ഏതൊരാൾക്കും പറയാൻ തോന്നുകയാണ്. ഇപ്പം ഇവരിപ്പം വന്നേക്കുന്ന Mazhavil keralam അവർ വന്നേക്കുന്ന ടീം അത് ഏത് ആരാണെങ്കിലും അത് അവരുടെ ജോലിയുടെ ഭാഗമാണ്. ഈ പറയുന്ന പോലെ അവരുടെ മുകളിൽ നിന്ന് ഒരാൾ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിക്കേണ്ടി വരുന്നവരാണ്.
ഓക്കെ, അതുകൊണ്ട് ഈ വന്ന ആൾക്കാരെ ഞാൻ അധികമായിട്ട് കുറ്റം പറയുന്നില്ല. കാര്യം ഇത് പ്രോപ്പറായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഇതിനൊരു തീരുമാനം എടുക്കണമെങ്കിൽ ഒരു ക്രിയേറ്റീവ് ഹെഡ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം പ്രൊഡ്യൂസർ ഉണ്ടാവും, അല്ലെങ്കിൽ ഈ ചാനലിലെ ഓണർ ഉണ്ടായിരിക്കും. അപ്പം അവരായിരിക്കുമല്ലോ, ഇതിലാരെങ്കിലും ആയിരിക്കുമല്ലോ തീരുമാനിക്കുന്നത് ഇന്ന് ആരുടെ ഇൻ്റർവ്യൂ എടുക്കണം, ആരുടെ ഇതെടുക്കണം, അല്ലെങ്കിൽ എങ്ങനെ പോകണം ഷോ പോകണം. അല്ലെങ്കിൽ ചിലപ്പം ചില ചാനൽസിലാണെങ്കിൽ ആങ്കേഴ്സിനായിരിക്കും കുറച്ചുകൂടെ ഡോമിനൻറ്റ് പവറുള്ള ചില ചാനൽസിൽ അങ്ങനെ ആങ്കേഴ്സ് ആയിരിക്കും തീരുമാനിക്കുന്നത് ഏത് ഗസ്റ്റിനെ തീരുമാനിക്കണം എന്നുള്ളത്. കാര്യം ചിലയിടത്ത് പ്രോഗ്രാം പ്രൊഡ്യൂസർ കം ആങ്കർ അവിടുത്തെ ഈ പറയുന്ന ആങ്കർ തന്നെ ആയിരിക്കും. അപ്പം എന്തായാലും ഇവരെ പറഞ്ഞു വിട്ടിട്ടുള്ള ആരാണോ അവരെ മാത്രമേ ഞാൻ കൂടുതലായിട്ട് ഈ ബ്ലെയിം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം കാണിച്ചിരിക്കുന്ന മോശം പരിപാടിയാണ്. അവർ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ തന്നെ പിന്നെ കിടന്ന് ചോദിക്കുകയാണ്. അങ്ങനെ തരാത്തതിൻ്റെ പേരിൽ പിന്നെ അവരെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറാനെ കൊണ്ട് ഇട്ട് കൊടുക്കുന്നു. അതൊക്കെ ഭയങ്കര എന്താ മോശം പരിപാടി ഞാൻ പറയത്തില്ല, ചെറ്റ പരിപാടി തന്നെയാണ്. പിന്നെ അതിനുശേഷം ഇവർ ഇവരുടെ വീട്ടിൽ വന്നിട്ട് അന്ന് പുറത്ത് നിന്ന് സംസാരിക്കുന്ന ഒരു വിഷ്വൽ അന്ന് അവരുടെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ട് ഇവർ സംസാരിക്കുന്നുണ്ട്. ആ വിഷ്വൽ വെച്ചിട്ട് ഞാൻ അവരുടെ പറയുന്നത് ഇങ്ങോട്ട് വെക്കാം.
ഒരു മരണം നടന്നിട്ടൊരു വീടായിരുന്നു. വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ നടന്നിട്ട് ഒരു വീഡിയോ കൊടുക്കാതിരുന്നതല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് അതിനുള്ള ഒരു ശക്തി ഉണ്ടായിരുന്നില്ല. അത് പന്ത്രണ്ട് മണിക്ക് ഇവരിത് കഴിഞ്ഞിട്ടും ഇവര് ലാസ്റ്റ് ചേച്ചി പറഞ്ഞിട്ട് തന്നെ അവർ പോയി കേട്ടോ. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ പോയി.
I mean എന്താ വല്യമ്മ പറഞ്ഞിട്ട് അവർ ആ ഗേറ്റിന്റെ അവിടെ തന്നെ നിൽക്കുമായിരുന്നു. എന്നിട്ട് വല്യമ്മ കുറെ നേരം പറഞ്ഞു, മാന്യമായിട്ട് കുറെ നേരം എന്തൊക്കെയോ വല്യമ്മ പറഞ്ഞു. എന്നിട്ട് വല്യമ്മ അങ്ങോട്ട് കയറി വന്നു. എന്നിട്ട് അവർ കുറച്ചു നേരം പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് അവർ പോയി. ഇവരിങ്ങ് പോയില്ല, എന്തുവാ ഇതിങ്ങനെ നിൽക്കുന്നത്?
പിന്നെ അവർ ചിന്തിക്കണില്ല, നാട്ടിലെ അപ്പുറം ഇപ്പുറമൊക്കെയുള്ള ആൾക്കാരുണ്ടാവും, എന്ത് വിചാരിക്കുന്ന ഒന്നും ചിന്തിക്കില്ല.
ഞാനിങ്ങനെ
ഈ പടിപ്പുറത്ത് വന്ന് ഇങ്ങനെ നിൽക്കായിരുന്നു. സമ്മതം ഇല്ലെങ്കിൽ സമ്മതം അല്ലാന്ന് തന്നെയല്ലേ, നമ്മൾ ഓക്കെ അല്ലാത്തതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞേ.
അതെ, ഇതിപ്പം ഈ ഒരു ഗേറ്റിൻ്റെ മുന്നിൽ ഇവരിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ അത്ര വലിയ ഇടിച്ചു തള്ളി അകത്ത് കയറുകയോ അങ്ങനത്തെ വലിയ സൗണ്ട് ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ഒന്നും അല്ല അവർ ചെയ്തേക്കുന്നത്. അവർ മാന്യമായിട്ട് ഈ പറയുന്ന പോലെ വെളി ഗേറ്റിന് വെളി വന്ന് നിൽക്കുന്നു, ഇൻ്റർവ്യൂ ചോദിക്കുന്നു, തന്നെയും പിന്നെ ഇങ്ങനെ യാചിക്കുകയാണ്, ഇൻ്റർവ്യൂ തരൂ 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 എന്നും പറഞ്ഞുകൊണ്ട് അവർ കിടന്ന് കരയാണ്. അവരുടെ മേലിൽ നിന്ന് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ചെയ്യേണ്ടി വരുന്നതാണ്. അത് അവരുടെ ജോലിയുടെ ഭാഗമാണ്, അത് അവരുടെ നിസ്സഹായ അവസ്ഥയാണെന്നേ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇഫ് അവരും അങ്ങനെ ആ ഇവരുടെ ഇന്ന് ചെകഞ്ഞ് നനഞ്ഞടം കുഴിച്ചെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവർ വന്നതാണെങ്കിൽ, മീൻസ് അവർക്കും അങ്ങനെ ഒരു ഇത് മെൻറ്റാലിറ്റി തന്നെ ആണെങ്കിൽ അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ വന്ന് ഗേറ്റിന് മുന്നിൽ നിൽക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഓൾറെഡി ഇവർക്ക് ഈ പറയുന്ന പോലെ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ആൾക്കാരുടെ മുന്നിൽ ഇവരെന്തോ ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് മാറിയിരിക്കുകയായിരുന്നു ആ ഒരു ടൈമിൽ. അപ്പം ഇങ്ങനെ കുറച്ച് ആൾക്കാർ വന്നിട്ട് ഗേറ്റിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അതായത് കുറേ നേരമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു, തന്നെയും പിന്നെ ഇത് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അയൽ അയൽവക്കക്കാരൊക്കെ ഉണ്ടാവൂലേ, ഇപ്പം ഇവർ സ്വാഭാവികമായിട്ടും ചിന്തിക്കൂലേ, എടാ ഇത് ആരുടെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ മരണ വീട്ടിൽ വന്നിട്ട് ഇതുപോലെ വന്നിട്ട് ഗേറ്റിന് വെളിയിൽ നിൽക്കുന്നു, അപ്പം ഇവർ ഗേറ്റ് പോലും തുറന്നു കൊടുക്കുന്നില്ല, ഒരു മനസാക്ഷി ഇല്ലാത്ത ആൾക്കാർ, ഇത് എന്താണ് പ്രശ്നം? ആൾക്കാർ ചിന്തിച്ച് കൂട്ടുന്ന ഓരോരോ രീതിയിൽ കൊണ്ടുപോകും. അതൊന്നും മനസ്സിലാക്കാനുള്ളൊരു കോമൺ സെൻസ് ഇവർക്ക് വേണ്ടേ?
ഇതിന്റെ റിവഞ്ച് ഇവരെങ്ങനെ തീർത്തത് അറിയോ? ഇതിന്റെ റിവഞ്ച് ഇവർ തീർത്തത് ഒന്നാമത് ഇവര് ചെയ്ത കാര്യം, ഇവരുടെ അമ്മയുടെ ഇന്റർവ്യൂ എടുത്തപ്പോൾ ഇവർ ഇവർക്ക് ഞങ്ങൾക്കെതിരെ കുറെ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ടായിരുന്നു. സ്വാഭാവികം, കാരണം ഒരു സോഷ്യൽ മീഡിയ ആണ്, ഒരിക്കലും നമ്മൾ പോസിറ്റീവ് കമന്റ് ഇടുന്നൊന്നും വിചാരിക്കരുത്. കാരണം അവരുടെ കുറ്റം പറയാനും പറ്റില്ല. ഒരു നല്ല രീതിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു കുടുംബത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു കേട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ഷോക്കായി പോകും. ഞങ്ങളും ഷോക്കായി, നിങ്ങളും ഷോക്കായി, എല്ലാവരും ഷോക്കാവും. അവരതുകൊണ്ട് കുറ്റം പറയാനൊന്നും പറ്റില്ല. ഇവർ ഈ Mazhavil keralam ചെയ്ത കാര്യം എന്താ അറിയോ? നല്ല കമന്റിനൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുക, നെഗറ്റീവ് കമന്റ് മാത്രം പുറത്തേക്ക് വിട്ടിരിക്കുക. അങ്ങനെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ യൂട്യൂബിലുണ്ട്.
I mean ആ കമന്റ്സ് നോക്കി നമുക്ക് മനസ്സിലാവും മൊത്തം നമുക്ക് നെഗറ്റീവ് കമന്റ്സ് ആണ്.
എന്നിട്ട് നമ്മളുടെ അക്കൗണ്ടിൽ വന്നിട്ട് കമന്റ് ഇടണം, ഞങ്ങൾ അവിടെ ഇടുന്ന നല്ല കമന്റ് ഒന്നും കാണുന്നില്ല, ഈ ചാനലുകാരെന്തോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഇൻസ്റ്റയിലും കമന്റ് വന്നു, ഈ ചാനലുകാരും ഏട്ടന്റെ വീട്ടുകാരും തമ്മിൽ ഒത്തു കളിക്കുകയാണ്, നല്ല കമന്റ് ഒന്നും കാണുന്നില്ല, ഞങ്ങൾ ഇടുന്നതൊന്നും അവിടെ കാണുന്നില്ല എന്ന്. യൂട്യൂബിലൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് വേണ്ട കമന്റ് മാത്രം അക്സെപ്റ്റ് ചെയ്യാം.
ഈ യൂട്യൂബിൻ്റെ ഈ ഒരു ഓപ്ഷൻ ഇല്ലേ, ഈ പറയുന്ന പോലെ നല്ല കമൻറ്റ് മോശം കമൻറ്റ് ഡിലീറ്റ് ചെയ്യുക അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ആക്ച്വലി എനിക്ക് ഈ പറയുന്നതിൻ്റെ ടെക്നിക്കൽ വശങ്ങളെ പറ്റിയിട്ട് വലിയ ധാരണയൊന്നുമില്ല സീരിയസ് ആയിട്ട്. ഞാൻ നമ്മൾ നേരെ എന്താ ചെയ്യണേ, വീഡിയോ എടുക്കുന്നു, ഷൂട്ട് ചെയ്യുന്നു, നേരെ എഡിറ്റ് ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു, പിന്നെ നമുക്ക് പൈസ കിട്ടാനുള്ള പൈസ നമ്മൾ വാങ്ങുന്നു, നമ്മൾ സ്വസ്ഥമായിട്ട് പോകുന്നു. ഇതിൻ്റെ മറ്റേ വലിയ ടെക്നിക്കൽ വശമൊന്നും നമുക്ക് വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ പറയണ പോലെ ഇങ്ങനത്തെ ഇവരൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കമൻറ്റ്സ് വരുന്ന മൊത്തം ഹൈഡ് ചെയ്യുക, നെഗറ്റീവ് കമൻറ്റ്സ് വരുന്ന മൊത്തം പബ്ലിക് ആക്കുക, അത് മാത്രം അക്സെപ്റ്റ് ചെയ്ത് ആൾക്കാരെ കാണിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അങ്ങനെ ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ അതിൻ്റെ സത്യാവസ്ഥ ഇത് പറയാനുള്ള കാര്യം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇവർ പറഞ്ഞേക്കുന്ന അവർ ഇവരൊക്കെ പറഞ്ഞു, ചില ആൾക്കാർ ഇവരുടെ അടുത്ത് പറഞ്ഞു എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഈ അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഇവർ കാണിച്ചിരിക്കുന്ന മോശം പരിപാടിയല്ല ചെറ്റ പരിപാടിയായിരുന്നു എന്നുള്ളത്. ഇത് അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറ്റ പരിപാടിയല്ല പരച്ചെറ്റ പരിപാടിയാണ് അവർ കാണിച്ചേക്കുന്നത്. ഓക്കെ,
കഴിഞ്ഞിട്ടുള്ളത് രണ്ടാമത്തെ ഒരു ചതി ഇവർ ചെയ്തത് എന്താ വെച്ചാൽ, ഈ ഞങ്ങളിത് കഴിഞ്ഞിട്ട് കേസ് ചാനലിനെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. മറ്റേ വേറെ ഒരു കേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അത് ഒത്തുതീർപ്പിന് പോയപ്പോഴാണ് ഏട്ടന്റെ മൂത്ത സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞത്, ചാനലുകാർ അനിയന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് വേണ്ട സൈഡൊക്കെ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു കൊടുത്തു ഇന്റർവ്യൂ, ഇനി അവരുടെ സൈഡ് കൂടി നിങ്ങൾ പോയി എടുക്കൂ, ഞാൻ വിട്ടതാണ് അവരുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫുള്ള് നെഗറ്റീവായിട്ട് ഇന്റർവ്യൂ കൊടുത്തു. ഇനി ബാക്കി അവർക്ക് പറയാനുള്ളതും കൂടി പറയിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു വിട്ടെന്തി അവരുടെ വീട്ടിലേക്ക് വിട്ടതാണെന്ന്.
പിന്നെ നമ്മളുടെ അടുത്ത് നിന്ന് ഓൾറെഡി അവർ അവർക്ക് പറയാനുള്ള ഇന്റർവ്യൂ തന്നിട്ടുണ്ട്. ഇനി അവര് നിങ്ങളുടെ അടുത്തേക്ക് വിട്ടതാണ്, ഇനി നിങ്ങളുടെ സൈഡ് എന്താ പറയേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വിട്ടതാണെന്ന് പറഞ്ഞിട്ടാണ് അച്ഛമ്മയുടെ ഇന്റർവ്യൂ ഇവർ എടുത്തിരിക്കുന്നത്.
അവര് വയസ്സായ ഒരാളാണ്.
അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇങ്ങനെയായിരുന്നു. കാരണം നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
നിങ്ങൾ ആരുടെ ശകുനിയാ? കാരണം ഇപ്പുറത്തുനിന്ന് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ തരാത്തതുകൊണ്ട് നിങ്ങൾ അപ്പുറത്ത് പോയി ഇൻ്റർവ്യൂ ചോദിക്കുകയാണ്. ഓക്കെ, അവിടെ പോയി ഇൻ്റർവ്യൂ ചോദിക്കുന്നതൊന്നും പ്രശ്നമല്ല. എന്നിട്ട് അവരെ കൊണ്ട് ഇൻ്റർവ്യൂ എടുപ്പിക്കാനുള്ളൊരു കാരണം നിങ്ങൾ ഉണ്ടാക്കുന്നത് ഇപ്പുറത്തുനിന്ന് ഇവർ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്, ഇവരെന്നിട്ട് ഈ പറയുന്ന പോലെ നിങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഈ മറ്റേ എന്താ പറയുക നനഞ്ഞിടത്ത് കുഴിച്ച് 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 ഇതിനകത്തുനിന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്ത് പരിപാടിയാണ് ഈ കാണിക്കുന്നത് നിങ്ങൾ?
സത്യം പറഞ്ഞ ആ സമയത്ത് ഞങ്ങൾ അനുഭവിച്ച ഒരു മാനസികാവസ്ഥ ഉണ്ട്. രണ്ട് പെൺകുട്ടികളും ഒരു അമ്മയും, എന്ത് ചെയ്യാനാ? ഞാൻ ആലോചിക്കണം. അതിലുള്ള കമന്റ് ഞാൻ എന്നിട്ട് ആ അതിലുള്ള ഒരു കൊച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു കമന്റ് ഹൈഡ് ചെയ്ത് വെക്കി, കാരണം നിങ്ങൾ ഇല്ലെങ്കിൽ വീട് പ്രൈവറ്റ് ആക്കി വെക്കാൻ വേണ്ടി ഞാൻ വിളിച്ചു പറഞ്ഞു. എന്നിട്ടും അവരത് ചെയ്തില്ല, അവർ കമന്റ് ഹൈഡ് ചെയ്തില്ല. ആ കുട്ടി പറഞ്ഞു അതിന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോനെക്കാളും അടിപൊളി ഒരു വീഡിയോ ഞാൻ ഇന്റർവ്യൂ എടുക്കാം അവർക്കെതിരായിട്ടെന്ന്. അപ്പോഴും ഇവരങ്ങോട്ട് തമ്മിൽ തല്ലിച്ചങ്ങോട്ട് അകറ്റി അങ്ങോട്ട് ഇതാക്കാനാ നോക്കുന്നു.
ഇവർക്കെന്താ ഓരോ ദിവസം ഓരോ കോണ്ടന്റ് ആയി.
ആ അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല ഒരു ഇന്റർവ്യൂ തരാൻ.
ഇത് കൊള്ളാമല്ലോടെ Mazhavil keralam. ഓരോ ദിവസം ഓരോരുത്തരെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കുക. ഇവിടുന്ന് പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ അപ്പുറത്ത് പോവുക, അപ്പുറത്ത് പോയിട്ട് പറയും അതുകൊണ്ട് അവർ നിങ്ങളെപ്പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ ഇൻ്റർവ്യൂ ഇരിപ്പുണ്ട്, ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യും, അപ്പം നിങ്ങൾക്ക് നെഗറ്റീവ് ആവും, അപ്പം നിങ്ങൾക്ക് പറയാനുള്ളതോടെ നിങ്ങൾ പറയുന്നത്. എടി ഒരു എത്തിക്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമ്മളിപ്പോൾ ഇതുവരെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതാണെങ്കിൽ പോലും ആൾക്കാർക്ക് പല അഭിപ്രായം ഉണ്ടായിരിക്കും, നിങ്ങൾ അവരെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞില്ലേ, ഇവരെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ബ്രോ, നമുക്ക് നമ്മൾ കാണിക്കുന്ന കീപ്പ് ചെയ്യുന്നൊരു എത്തിക്സ് ഉണ്ട്. അത് ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോ എന്നുള്ളതല്ല, നമ്മളൊരു മനുഷ്യത്വം എന്ന് പറയുന്നതാണ് നമ്മുടെ ഒരു എത്തിക്സ് എന്ന് പറയുന്നത്. അതായത് ഒരിക്കലും ഒരാളുടെ പ്രൈവറ്റ് ലൈഫിലുള്ള സാധനം നമ്മൾ ഹാക്ക് ചെയ്തെടുത്തിട്ടല്ല നമ്മൾ വന്നിട്ട് വീഡിയോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവർ പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്യുന്ന സാധനങ്ങൾ മാത്രമാണ്, അവരുടെ സമ്മതത്തോടുകൂടി അവർ തന്നെ പോസ്റ്റ് ചെയ്യുന്നത് മാത്രമാണ് നമ്മളെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്. ഈ കാണിച്ചിരിക്കുന്ന പരിപാടി എന്താണ്? ഏഹ് ഒരു രീതിയിൽ നമുക്ക് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു കാര്യമുണ്ട്. നമ്മുടെ ഇപ്പോൾ ഒരു റിയാക്ഷൻ വീഡിയോസ് ആർക്കെങ്കിലും ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ റിമൂവ് ചെയ്യാനോ, അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷൻ അവർക്ക് മോശമായിട്ട് ബാധിക്കുന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് സെക്ഷൻ ഓഫ് ചെയ്യാനോ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവർക്ക് എന്തെങ്കിലും നമ്മൾ പറഞ്ഞ വാക്കുകൾ അധികമായിട്ട് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ ഒരു ക്ഷമ ചോദിക്കാനോ ഒക്കെ നമ്മൾ പൂർണ്ണ മനസ്സ് കാണിക്കുന്ന ആൾക്കാരാണ്. എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് അറിയാലോ, അന്ന് ഞാൻ എത്രയോ പേരോട് സോറിയൊക്കെ പറയേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോയുടെ റിമൂവിൻ്റെ കാര്യം പറഞ്ഞപ്പം ഒന്ന് രണ്ട് ആൾക്കാരുടെ വീഡിയോ ഞാൻ റിമൂവ് ചെയ്യേണ്ടി ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ റിയാക്ട് ചെയ്തിട്ടതിന് ശേഷം അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് പേഴ്സണലി കോൺടാക്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ബ്രോ, സീനൊന്നുമില്ല, ഞാൻ റിമൂവ് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചിയേഴ്സ് വിത്ത് ആഷ് എന്ന് പറയുന്ന മറ്റേ ഐശ്വര്യ ചേച്ചിയില്ലേ, അപ്പോൾ പുള്ളിക്കാരിയുടെ ആണെങ്കിൽ ഒരു വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്ത സമയത്ത് നമ്മുടെ പോയിന്റ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. പക്ഷേ കമൻറ്റ് ബോക്സിൽ വന്ന ആൾക്കാർ അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇവർ പിന്നെ ഇവരെ തന്നെ നെഗറ്റീവ് ആക്കി പറഞ്ഞപ്പോൾ പുള്ളിക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു, എടാ ഇതുപോലെ ആൾക്കാർ എന്താ പറയുക തെറ്റിദ്ധരിച്ചിട്ടാണ് ആ കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്നത്, അവരിപ്പോഴും അതിൽ തന്നെ നിൽക്കുകയാണ്, നീ ആ കമൻറ്റ് സെക്ഷൻ ഓഫ് ചെയ്ത് വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, പിന്നെന്താ ഞാൻ ഓഫ് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ റിമൂവ് ആക്കണമെന്ന് ചോദിച്ചു. വേണ്ട, കമൻറ്റ് സെക്ഷൻ ഓഫ് ആക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ കമൻറ്റ് സെക്ഷൻ ഓഫ് ആക്കി. നമ്മൾ ആ രീതിയിലാണ് പോകുന്നത്. ഇത് ഒരു റിവഞ്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ Mazhavil keralam പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊരു ഇൻ്റർവ്യൂ കൊടുക്കാത്തതിൻ്റെ പേരിൽ അപ്പുറത്ത് പോയിട്ട് ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ശകുനി കണി കളിക്കുകയും ചെയ്തു. എന്നിട്ട് ഈ കാണിക്കുന്ന ഈ ഒരു പരിപാടി
കേട്ടോ.
മെയിൻ ഹോബി പ്രശ്നം ഉണ്ടാവണ കുടുംബങ്ങൾക്ക് പോവുക, അവിടെ ഇല്ലാത്ത പ്രശ്നം ഒന്നും കൂടി ക്രിയേറ്റ് ചെയ്യുക, അവർ കോണ്ടന്റ് ആക്കുക, അതാണ് അവരുടെ ചെയ്യുന്നത്.
ആ ഇപ്പൊ ഈ പ്രണവിന്റെ തന്നെ കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിത് പറയണമെന്ന് തോന്നി.
അപ്പൊ
കാരണം അതൊരു ചതിയാണ് ചെയ്തേക്കുന്നത്. ഒരു കോളൊക്കെ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്ത് അവരുടെ അനുമതി ഇല്ലാതൊക്കെ ഇട്ടേക്കുന്നത്. അത് ഇവർക്ക് ഈ നുണ പറഞ്ഞിട്ട് റീച്ച് ഉണ്ടാക്കിയിട്ട് എന്താ കിട്ടണമെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഇതൊന്ന് പറയണമെന്ന് തോന്നി. കാരണം ഭയങ്കരമായിട്ട് നമുക്ക് ഇതിൽ ബാധിക്കപ്പെട്ടത് ഞങ്ങളാണ്. ആ ഒരു ഇന്റർവ്യൂ അന്ന് എടുത്തപ്പോൾ അന്ന് ഭയങ്കരമായിട്ട് എനിക്ക് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ മക്കളും അതെ, ആ കുട്ടിയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി എങ്ങനെ മമ്മി കോളേജിലേക്ക് പോവുക, എങ്ങനെ മമ്മി. ആ ഇന്റർവ്യൂ കണ്ടിട്ട് ഞങ്ങൾ തകർന്നു പോയിട്ടുണ്ടായിരുന്നു.
അതാണ്. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ വന്നപ്പോഴത്തേക്കിന് ആ കുട്ടികൾക്ക് തന്നെ കോളേജിലും കാര്യങ്ങളൊക്കെ പോകാൻ വളരെ മോശമായിട്ട് ബാധിച്ചിരിക്കുകയാണ്. കാര്യം ഓൾറെഡി കമൻറ്റ് സെക്ഷനിലൊക്കെ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ നല്ല രീതിയിൽ ഇവരെ മോശം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ സൈഡിൽ നിന്ന് താണ്ട് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ, അതായത് ഇവരുടെ അച്ചമ്മ, ആ പുള്ളിക്കാരി എന്തൊക്കെയാണെന്ന് പറഞ്ഞതെന്ന് പുള്ളിക്കാരിക്ക് പോലും അറിയത്തില്ല. അതേപോലത്തെ കുറേ സാധനങ്ങളെന്ന് പറയുന്നത്. കാര്യം എല്ലാ കുടുംബത്തിലും കാണും ഇതേപോലത്തുള്ള കുറേ മുതുക്കുകൾ. കാര്യം വന്നിട്ട് കുടുംബത്തിനകത്ത് മൊത്തം ഒരു വിവരവും ബോധവും ഇല്ലാതെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഏഹ് അത് ഞാൻ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫാമിലി ചുറ്റുപാടിൽ നിന്ന് ഞാൻ കണ്ടിട്ടുള്ള ചില ആൾക്കാരുണ്ട്, അതേപോലെ എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്നുള്ളത്.
അപ്പോൾ അങ്ങനെയുള്ളൊരു ആൾക്കാരെ വെച്ചിട്ട് കിട്ടാവുന്ന മാക്സിമം ഇവർ ഊറ്റുകയാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ചാനലിൻ്റെ എന്താ പറയുക ജോലിയുടെ ഭാഗമായിട്ട് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ കുറേ നല്ല ഇൻ്റർവ്യൂസ് ഒക്കെ എടുക്കുന്ന ചാനൽസ് അല്ലേ, നല്ല കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും എൻ്റെ മാന്യതയുടെ അങ്ങേ അറ്റത്തിൽ നിന്നിട്ട് ഞാൻ സംസാരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കുന്നത്. അറിയാലോ നമ്മുടെ റിയാക്ഷൻ വീഡിയോസൊക്കെ ഏത് രീതിയിലാണ് നമ്മൾ ചെയ്തത് അറിയാലോ. അപ്പോൾ എപ്പോഴും നമ്മുടെ മാന്യമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുക. നിങ്ങൾ ഒരുപാട് നല്ല കണ്ടൻസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ചാനൽ ത്രൂ നിങ്ങൾ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്നത് ഭയങ്കര ഒരാളുടെ എന്താ പറയുക, നിങ്ങളൊരാളുടെ അടുത്ത് പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ചാനൽ ഉണ്ടാക്കിയിടുക, അല്ലെങ്കിൽ അതിൽ നിന്ന് ഓക്കെ നിങ്ങൾ നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് നിങ്ങൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചെയ്തു, എന്നിട്ട് നിങ്ങൾ അതിനെ കിട്ടാവുന്ന മാക്സിമം റവന്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏൺ ചെയ്യുകയും ചെയ്തു. എന്നിട്ട് അവർ പറയുകയാണ് ഇതുപോലെ റിമൂവ് ചെയ്യണം അത് ചെയ്യണം എന്ന് പറയുമ്പോഴത്തേക്കിന് അറ്റ്ലീസ്റ്റ് ആ ഒരു മര്യാദ നിങ്ങൾക്ക് കാണിച്ചുകൂടെ? അറ്റ്ലീസ്റ്റ് കമൻറ്റ് സെക്ഷനെങ്കിലും ഓഫ് ചെയ്ത് വെക്കുക. അവരെ അത്രത്തോളം പിന്നെ നിങ്ങൾ ഹേർട്ട് ചെയ്യണം. ഓക്കെ, റിവെഞ്ച് എടുത്തോ റിവെഞ്ച് എടുത്തോ അറ്റ്ലീസ്റ്റ് ആ കമൻറ്റ് സെക്ഷനെങ്കിലും ഓഫ് ചെയ്യാനുള്ള ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചുകൂടെ? പിന്നെ ഇതിനകത്ത് ബലിയാടായി പോകുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ആങ്കറും പിന്നെ അതിൻ്റെ ക്യാമറമാന് വരുന്ന ആ ഒരു ടീമാണ് ഇതിൻ്റെ ബലിയാടായിട്ട് പോകുന്നത്. കാര്യം ഇതിൻ്റെ ചാനലിൻ്റെ മണ്ടയ്ക്കുള്ള ഒരാൾ അല്ലെങ്കിൽ ഇവരെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്ന ഒരാളുണ്ടല്ലോ, അയാൾ പറയും ഇന്നിപ്പോൾ നമ്മുടെ ഒരു ഇൻ്റർവ്യൂ ഈ രീതിയിൽ പോകണം, മാക്സിമം സെൻഡ് പിടിക്കണം, അല്ലെങ്കിൽ ശരിക്കും അവരെ ചൊറിയണം, അവരുടെ നല്ലൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കണം, ഇത് മാക്സിമം നമുക്ക് നനഞ്ഞെടുത്ത് കുഴിക്കാൻ പറ്റിയ സ്ഥലമാണെന്നും പറഞ്ഞുകൊണ്ട് ഈ ചാനലുകാർ, ഈ ചില ചാനൽസ്, എല്ലാ ചാനൽസും പറഞ്ഞാൽ ചില ചാനൽസ്, ഈ ഇപ്പം ഈ Mazhavil keralam പോലുള്ള ഒന്ന് രണ്ട് പൊങ്ങി വരുന്ന രണ്ട് മൂന്ന് ചാനൽസ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ ആങ്കേഴ്സ് ആണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്, അവരെ ബലിയാടാക്കുകയാണ്. ഇപ്പം കോൺട്രവേഴ്സി ഉണ്ടാക്കണം, കൂടെ കിടന്നു കൊടുത്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യം പച്ചയ്ക്ക് ചോദിക്കണം നിങ്ങൾ എന്നുള്ള രീതിയിൽ പറയുന്ന രീതിയിലുള്ള കുറച്ച് ടീംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ആങ്കേഴ്സിനെ ബലിയാടാക്കുന്ന ചില ചാനൽസ് ഉണ്ട്. ഇപ്പം നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള ചാനൽസിലൊന്നും ഒരിക്കലും അങ്ങനത്തെ ഒരു ഇതുണ്ടായിട്ടില്ല. ഒരിക്കലും നമ്മുടെ ഗസ്റ്റിന് ഒരിക്കലും ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഉണ്ടാവരുത്, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ പറഞ്ഞിട്ട് തന്നെ ഞാൻ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ചാനൽസ് ആണെങ്കിലും പോയിട്ടുള്ളത്. ഇത് ചുമ്മാ ഇങ്ങനത്തെ കുറച്ച് ചാനൽസ് കാര്യങ്ങളൊക്കെ വന്നിട്ട് നിങ്ങൾ ചെയ്യുന്ന വളരെ മോശം കാര്യമാണ്. നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് ആലോചിക്കുക. കാരണം ഇതിപ്പം ഒരുപാട് നല്ല കണ്ടൻസ് ഇടുന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പം ആ രീതിയിൽ മുന്നോട്ട് പോകുക. അല്ലാതെ ഇതൊരാളുടെ ലൈഫിനെ വെച്ചിട്ട് നിങ്ങൾ വലിച്ചു കീറി പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് എന്താ ഇതൊക്കെ ഒരു മര്യാദ വേണ്ടേ? അറ്റ്ലീസ്റ്റ് ഇത്ര ആലോചിച്ചാൽ മതി. നിങ്ങൾക്ക് വലിയൊരു എത്തിക്സ് കാര്യങ്ങൾ നിങ്ങൾ കാണിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാര്യം നമുക്ക് പൈസ ഉണ്ടാക്കാനെ കൊണ്ട് ഇവിടെ നല്ലത് ചെയ്താലൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റില്ല, മോശം തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. മിനിമം ഈ ഒരു മനുഷ്യത്വം എന്നുള്ളൊരു സാധനം മാത്രം നിങ്ങൾ ആലോചിക്കുക.